എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഈ ഓരോ വ്യക്തികളുടെയും ജീവിത പുരോഗതിയിൽ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു ദോഷമാണ് ശത്രുദോഷം. ശത്രുദോഷം ഉണ്ടാകുന്നതിൻ്റെ വലിയൊരു കാരണം നമ്മുടെ വളർച്ച, ഉയർച്ച, പുരോഗതി എന്നിവയൊന്നും മറ്റൊരു വ്യക്തികൾക്കോ മറ്റു കുടുംബാംഗങ്ങൾക്കോ മറ്റുള്ള ആളുകൾക്കോ ആ വളർച്ച കാണുന്നത് സഹിക്കാൻ പറ്റാതെ നമുക്കെതിരെ മാന്ത്രികപരമായിട്ട് ചെയ്യുന്ന മന്ത്രവാദ ക്രിയകൾക്ക് പുറമെ ശാപം, പ്രാർത്ഥന, കണ്ണേറ്, കരിനാവ് ദോഷങ്ങൾ പോലെ നമ്മളിലേക്ക് നശിക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബം നശിക്കാൻ വേണ്ടി, നമ്മുടെ ഉയർച്ച നശിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഐശ്വര്യങ്ങളും നശിച്ചു പോകുന്നതിന് വേണ്ടി മെനക്കെട്ട് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ തന്നെ സമൂഹത്തിലുണ്ട്. സ്വന്തമായി ഒന്നും നേടാൻ കഴിയാത്തവരും സ്വന്തം കുടുംബം രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കാതെ മറ്റുള്ള ആളുകളുടെ നേട്ടങ്ങളെ പരാജയപ്പെടുത്തി അവരുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, വ്യക്തി ജീവിതത്തിന് പരാജയമുണ്ടാക്കുവാൻ വേണ്ടിയിട്ടും അത് കണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവർ ചെയ്യുന്ന പൈശാചികപരമായിട്ടുള്ള ക്രിയകൾ മറ്റുള്ള ആളുകളിൽ നമ്മളെക്കുറിച്ച് അപവാദങ്ങൾ പറ പറഞ്ഞ് പരത്തുക, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ തരത്തിലും നമ്മളെ പാരവയ്ക്കുക, കുറ്റം പറയുക, മാ മോശക്കാരനും മോശക്കാരിയുമായി ചിത്രീകരിക്കുക, അതുപോലെ തന്നെ പുറമെ ചിരിച്ചു കാണിക്കലും ഉള്ളിൽ നിന്നുകൊണ്ട് വളരെ പൈശാചികപരമായിട്ടുള്ള ചിന്തകളിലൂടെ പ്രവർത്തിക്കുകയും ചെയ്യുക. അതിന് പുറമെ മാൻ പവർ ഉപയോഗിച്ച് ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം ചെയ്യുകയും പിന്നെ പൈശാചികപരമായിട്ടുള്ള ക്രിയാവിധാനത്തിലൂടെ നമ്മളിലേക്ക് ബാധ, ശിഖർ, ജിന്ന്, ചേക്കുട്ടി മുതലായിട്ടുള്ള സദ്മൂർത്തികളെ പൈശാചിക രൂപത്തിലേക്ക് ആക്കി നമ്മളുടെ കുടുംബപരമായ പരാജയങ്ങൾ കാണുന്നതിന് വേണ്ടി അയക്കുന്ന ഒരു ദോഷവിധാനത്തെ സിഗർ ബാധിക്കുക എന്ന് പറയും. ഈ ദോഷം മാറുന്നതിന് വേണ്ടി പല പല ആളുകളും പല പല ക്രിയകളും ചെയ്തിട്ടും നമുക്കെന്താണ് ഏതാണ് എന്നറിയാതെ നമ്മൾ മറ്റുള്ള പൂജ, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള രൂപത്തിലും അതുപോലെ തന്നെ നമ്മുടെ മതാചാരപരമായിട്ടുള്ള ഉസ്താക്കന്മാരും ഇവരിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ഇവർക്കൊക്കെ പണം കൊടുത്ത് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവരും ചെയ്ത് കഴിഞ്ഞാൽ ഫലം കിട്ടും, വീണ്ടും വീണ്ടും വരുമ്പോൾ വീണ്ടും വീണ്ടും ചെയ്യിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തവരൊക്കെ നമ്മൾ സ്വന്തമായി തന്നെ നമ്മുടെ കുടുംബപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബാധകളും ദുരിതങ്ങളും ശിഖറുകളും മാറി നമുക്കെതിരെ പ്രാർത്ഥിക്കുന്നവരാരുണ്ടോ അവരുടെ പ്രാർത്ഥനാ ദോഷങ്ങൾ ഫലിക്കാതിരിക്കാനും അത് ആ ദോഷങ്ങളൊക്കെ അവരിലേക്ക് തന്നെ തിരിച്ച് ചെല്ലാനും വേണ്ടി നമ്മുടെ കുടുംബ സംരക്ഷണത്തിന് വേണ്ടി ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ആയത്തിനെ കുറിച്ചാണ് ഈ പറയുന്നത്.
നമ്മുടെ കുഞ്ഞാലി, എൻ്റെ ഗുരുനാഥനായിട്ടുള്ള കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ പറഞ്ഞു തന്നത് ഖുർആനിലെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ആയത്തുണ്ട്. ആ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അത് ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ കുടുംബപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. സൂറത്തുൽ ഫലക് എന്ന ഈ ആയത്ത്, സൂറത്തുൽ ഫലക് എന്ന ഈ ആയത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അതെന്താണ്, എല്ലാ തരത്തിലുള്ള കരിങ്കണ്ണ് കരിനാവ് ദോഷങ്ങളൊക്കെ മാറും. ഈ ആയത്ത് നമ്മൾ ദിവസം നമ്മുടെ സമയാനുസരണം ഇരുന്ന് ഓതാം. നൂറ് തവണ ഓതിക്കഴിഞ്ഞാൽ ഇതിന് നമ്മുടെ ഫലം കണ്ടു തുടങ്ങും എന്നുള്ളതാണ്. ചില ആളുകളുടെ വീട്ടിലെ പൈശാചിക ദോഷത്തിൻ്റെ കാഠിന്യമനുസരിച്ചാണ് ഇതിന് ഫലം കിട്ടുക. ചില ആളുകൾക്ക് പത്ത് തവണയാകുമ്പോഴേക്കും പതിനൊന്ന് തവണയാകുമ്പോഴേക്കും കിട്ടും. ചിലർക്ക് ഇരുപത്തൊന്ന് തവണ ആകുമ്പോഴേക്കും കിട്ടും. ചിലർക്ക് നാൽപ്പത്തൊന്ന് തവണ ചെല്ലുമ്പോഴേക്കും കിട്ടും. അതുപോലെ തന്നെ യോത്ത് എത്ര കൂടിക്കൂടി വരും തോറും എത്ര കാഠിന്യമുള്ള ദോഷമാണോ ബാധയാണോ കരിങ്കണ്ണാണോ പ്രാർത്ഥനാ ദോഷമാണോ എങ്കിലും ഇതെല്ലാം ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ഇതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഈ ആയത്ത് ഓ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇതിലെ കുന്തിരിക്കം, കിരിയാത്ത, വയമ്പ്, പീനാറി സമം ചേർത്ത് ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമ്മളെന്താണ് പുകയ്ക്കേണ്ടതുണ്ട്. ഈ പുകയ്ക്കുന്നത് വീടും പരിസരമൊക്കെ ഈ ആയത്ത് ഓതിയതിന് ശേഷം പുകച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബപരമായിട്ടുള്ള ഏത് തരത്തിലുള്ള ബാധയാണോ എല്ലാം ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. പ്രത്യേകം പറയാണ്, കുന്തിരിക്കം, കിരിയാത്ത, വയമ്പ്, പീനാറി ഇത്രയും സാധനങ്ങൾ മാത്രം മതി. ഈ സമത്തുക്കൾ പുകച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എന്ത് ദുർബാധ ഉണ്ടെങ്കിലും ഒഴിയുകയും ചെയ്യും. നമ്മുടെ കുടുംബപരമായിട്ട് നെഗറ്റീവായിട്ടുള്ള എല്ലാ എഫക്റ്റുകളുമായി നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള എനർജികൾ വന്നു ചേരാനും അങ്ങനെ എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും കൂടി. അതിലെ ഖുറാൻ പഠിച്ച് വലിയൊരു മഹാപണ്ഡിതനായിട്ടുള്ളൊരു വ്യക്തിയല്ല എൻ്റെ ഗുരുനാഥനായിട്ടുള്ള കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പ്രശ്നങ്ങളും പ്രതിവിധി ഓരോ ദോഷങ്ങളുമായിട്ട് അദ്ദേഹത്തിനെ സമീപിക്കുന്ന ആളുകൾക്ക് ചികിത്സ പറഞ്ഞു കൊടുക്കുന്ന അതിൽ എൻ്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്ന ഒരു പ്രതിവിധി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ കാര്യത്തിലുള്ളത്. ഞാനിത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്ത് ആ കുടുംബങ്ങളൊക്കെ വളരെയധികം രക്ഷപ്പെട്ടിട്ടുള്ളത് കൊണ്ടും അവരുടെ ദോഷങ്ങൾ മാറിയിട്ടുള്ളത് കൊണ്ടുമാണ് ഇത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഞാൻ അത് ഷെയർ ചെയ്ത് തരുന്നത്. ഇതിന് വിശ്വാസമില്ലാത്തവർ വളരെയധികം മോശമായിട്ട് കമൻ്റൊന്നും ഇടണ്ട.
നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ദോഷങ്ങൾ മാറാൻ വേണ്ടി മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു പ്രതിവിധി ഞാൻ അള്ളാഹുവിൻ്റെ ഖുറാനിലെ അള്ളാഹുവിൻ്റെ നാമത്തിലും ഖുറാനിലെ മഹത്തായ ഒരു വചന ഒരു ആയത്തായതുകൊണ്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു തന്നു എന്നുള്ളത് മാത്രമാണ് എനിക്കിതിലുള്ള കാര്യം. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും.